നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. നിലമ്പൂർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വിവാദങ്ങൾക്കൊരു കുറവുമില്ല. ഓരോ ദിവസം കഴിയുന്തോറും പലതരത്തിലുള്ള വിവാദങ്ങളാണ് ഉയർന്നു വരുന്നത്. ഇപ്പോൾ മുസ്ലിം ലീഗിനെതിരായ മറ്റൊരു വിവാദം വന്നിരിക്കുകയാണ്. അത് നിലമ്പൂർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടല്ലെങ്കിൽ പോലും നിലമ്പൂർ ആ, മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന വഴിക്കടവ് പഞ്ചായത്തുമായി ബന്ധപ്പെട്ടാണ്. പക്ഷേ ഇതിൽ കൃത്യമായി മുസ്ലിം ലീഗും കോൺഗ്രസും വരുന്ന ആ, മണിക്കൂറുകളിൽ മറുപടി പറയേണ്ട ഒരു വിഷയം തന്നെയാണ്. അതായത് വഴിക്കടവ് പഞ്ചായത്തിന്റെ ആ, ഹൈക്കോടതിയിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി കൗൺസിൽ ആ, അംഗമായി അല്ലെങ്കിൽ കൗൺസിലായി ഇപ്പോൾ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് അല്ലെങ്കിൽ പഞ്ചായത്ത് നിയമിച്ചിരിക്കുന്നത് ബി ജെ പിക്കൊപ്പം സഞ്ചരിക്കുന്ന സംഘപരിവാറിന്റെ കടുത്ത അനുകൂലിയായ ഒരു അഭിഭാഷകനെയാണ്. അഡ്വക്കേറ്റ് ബി കൃഷ്ണരാജിനെയാണ് ഇത്തരത്തിൽ വഴിക്കടവ് പഞ്ചായത്ത് ആ, ഹൈക്കോടതിയിൽ നിയമിച്ചിരിക്കുന്നത്. അഡ്വക്കേറ്റ് ബി കൃഷ്ണരാജിനെ കുറിച്ച് നമുക്കറിയാം. വഖഫ് നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് കാസയെ പോലുള്ള സംഘടനയ്ക്ക് വേണ്ടി കോടതിയിൽ ഹാജരായ, ഇപ്പോഴും അത് അത്തരത്തിൽ വാദം തുടരുന്ന ഒരു അഭിഭാഷകനാണ്. മാത്രമല്ല, പലതരത്തിൽ മുസ്ലിം ലീഗിന്റെ നിലപാടുകളുമായി ആ, യോജിച്ചു പോകാത്ത തരത്തിലുള്ള നിലപാടാണ് അദ്ദേഹം പലപ്പോഴും സ്വീകരിക്കാറുള്ളത്. അത് നമ്മൾ കണ്ടതുമാണ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇപ്പോൾ ഇത്തരത്തിൽ അഡ്വക്കേറ്റ് ബി കൃഷ്ണരാജിനെ ആ, കോൺഗ്രസും ലീഗും കൂടി ഭരിക്കുന്ന ഒരു പഞ്ചായത്ത് ആ, ഇത്തരത്തിലൊരു നിയമനം നൽകിയതിനെയാണ് ഇപ്പോൾ ആ, ഇത്തരത്തിൽ വിമർശനങ്ങൾ ഉയരുന്നത്. അതുമായി ബന്ധപ്പെട്ട ആ, നിലമ്പൂരിലടക്കം ഇത്തരം വിഷയങ്ങൾ ഉയർന്നു വരാനുള്ള സാഹചര്യവും കാണുന്നുണ്ട്. വരുന്ന ദിവസങ്ങളിലൊക്കെ തന്നെ ഇത് ബി ജെ പി ലീഗ് അല്ലെങ്കിൽ പഴയ കോലീബി സഖ്യമാണ് എന്ന തരത്തിലൊക്കെ സി പി എമ്മിന്റെ ഭാഗത്തു നിന്നും വിമർശനങ്ങൾ ഉയരാം. എന്തായാലും ഇതിപ്പോൾ ആ, നിലമ്പൂരിലും വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്.